മീരയെ പിടിച്ചു കൊണ്ടുപോകാനെത്തിയ സമീനയുടെ ഈവിൾസ് മിക്ക ഏഞ്ചൽസിനെയും ഇടിച്ചു അവശരാക്കി വീഴ്ത്തിയപ്പോൾ അവിടെ എത്തി നിൽക്കുന്ന മാർഗദർശിയായ മാറോക്കും. ഇതേസമയം തേസനും ബാംഗ്രോയും ആയിരങ്ങളോളം വർഷത്തിനു ശേഷം വീണ്ടും ആ ലോക്കറ്റ് തിളങ്ങിയ അതിശയത്തിലും ഷോക്കിലും അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സിലും മീരയുടെ ഓഫീസിലെ പാർക്കിംഗ് ലോട്ടിലായി ഈവിൾസ് അവളെ പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കുന്നത് കാണുന്നതും മാറോക്ക് അയാളുടെ മാന്ത്രിക ദണ്ട് കയ്യിൽ വരുത്തി ഈവിൾസിനെ അടിച്ചിട്ടുകൊണ്ട് മീരയെ സേഫാക്കുന്നു. തുടർന്ന് ആ ദണ്ട് തറയിലേക്ക് കുത്തുന്നതും ശേഷിക്കുന്ന ഈവിൾസ് എല്ലാം അവിടെ ഫ്രീസ് ആവുകയാണ്, അനങ്ങാൻ കഴിയാതെ. ഇന്നേരം അവശരായ ഏഞ്ചൽസിനെ എഴുന്നേൽപ്പിച്ച് അവരുടെ തൽക്കാലത്തേക്ക് ഇവിടുന്ന് സേഫ് ആകാമെന്ന് പറഞ്ഞു നിൽക്കുന്ന മാറോക്കിൻ്റെ വിഷൻസ് ദൂരെ എവിടെയോ നിൽക്കുന്ന ഓഗയ്ക്കും ദൃശ്യമാവുന്നു. തന്നെ തളച്ചിത്രയും കാലം നരകിപ്പിച്ച മാറോക്കിനെ വീണ്ടും കാണുമ്പോൾ മറ്റൊരിടത്തിരുന്ന് ഇതെല്ലാം വീക്ഷിക്കുന്ന സമീന ആളുടെ ശക്തി വെച്ച് ഈവിൾസിലൊരുവൻ്റെ ശരീരത്തെ നിയന്ത്രിച്ച് ആ മന്ത്രശക്തി പൊട്ടിച്ച് മാറോക്കിൻ്റെ കഴുത്തിലേക്ക് കയറി പിടിക്കുന്നു. അയാളെ ഡോണിയുടൻ അടിച്ചു മാറ്റുന്നതും മാറോക്ക് വീണ്ടും മന്ത്രോടി ഉപയോഗിച്ച് ഫ്രീസാക്കാൻ തുനിയുന്നത് കണ്ട് പൊടുന്നനെ സമീന അവരെല്ലാം തിരിച്ചു വിളിക്കുന്ന പോലെ പുകമറയിൽ അപ്രത്യക്ഷമാകവേ അതിലെ ഒരുവനെ സ്പർശിക്കും വഴി മാറോക്കിൻ്റെ പവർ വെച്ച് ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരെന്ന് കണ്ടുപിടിക്കുകയാണ്. സമീനയാണെന്ന് അറിയുന്നതും ഞെട്ടുന്ന അയാൾ ഏഞ്ചൽസിനെ ഇക്കാര്യം അറിയിക്കാതെ തൽക്കാലം പോകാൻ പറയുമ്പോൾ ബോസുങ്ങിനും എന്തോ ഒരു ഫീലിംഗ് ഉണ്ട്, പരിചയമുള്ള ഏതോ ഒരു എനർജിയുടെ ഫീൽ. അങ്ങനെ എല്ലാവരും തേസൻ ബിൽഡിങ്ങിലെത്തി പരിക്കേറ്റവർക്കൊക്കെ ബാംഗ്ലൂർ ചികിത്സ നടത്തുമ്പോൾ മറ്റൊരിടത്ത് മാറോക്ക് തേസനെ പോയി ഒന്ന് കാണുന്നു. നേരിട്ട് കണ്ടിട്ട് കുറേ ആയില്ലേ. മാത്രമല്ല മീരയെ കണ്ടതിൻ്റെ ചെറിയ പരിഭവം തേസനിലുണ്ട് താനും. മീര അധികം നേരം അവിടെ നിൽക്കാതെ ഇറങ്ങാൻ ഒരുങ്ങുന്നത് കണ്ട് തിരക്കുമ്പോൾ ഉടൻ വരാമെന്ന് പറഞ്ഞു പോകുന്നു. ക്ലിനിക്കിലെ കാര്യം നോക്കിയാൽ ചുമ്മാ രസമെന്നോണം ജിജു അവിടെ കാണുന്ന ചില ഔഷധ പട്ടയും മരുന്നുമൊക്കെ കഴിച്ച് വായിന്ന് നുരയും പതയും വന്ന് ആൾ കാലിയാവുന്നതിന് അടുത്ത് വരെ എത്തുമ്പോൾ അവിടെ ഇരിപ്പുള്ള മെഷീനിൽ കയറി പണിഞ്ഞ് പണിമേടിക്കുന്ന ബോസുങ്ങും. തിരികെ ക്ലിനിക്കിലേക്ക് എത്തുന്ന മാറോക്കിനെയും തേസനെയും കാണുന്ന ലോയലായ കാങ്ജയ്ക്ക് അറിയേണ്ടത് ഈ ഇവിൾസിൻ്റെ താവളമോ സാന്നിധ്യമോ കണ്ടുപിടിച്ചോന്നാണ്. എത്രയും പെട്ടെന്ന് കണ്ടെത്തി അവരെ നശിപ്പിച്ചില്ലെങ്കിൽ മനുഷ്യർക്ക് ആപത്താണെന്ന് പറയുന്ന അവളോട് തേസൻ പറയുന്നതോ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടെന്നും. കാരണം അയാൾക്കിപ്പോൾ ഈ ഏഞ്ചൽ കുടുംബമാണ് പ്രധാനം. ദുർബലമായിട്ടുള്ള ഈ സമയത്ത് ഏറ്റുമുട്ടി അപകടമൊന്നും വരുത്തിവെക്കാൻ തേസൻ അനുവദിക്കില്ല. കാരണം രണ്ടാണ്. ആയിരത്തോളം വർഷങ്ങൾ ഭൂമിയിൽ കഴിയേണ്ടി വന്നപ്പോൾ മനുഷ്യരെ രക്ഷിക്കാനും സഹായിക്കാനും ശ്രമിച്ച് അവർക്ക് തിരിച്ചു കിട്ടിയത് പ്രശ്നങ്ങൾ മാത്രം. മുമ്പ് നമ്മൾ കണ്ടതാണ് മീരയെ നാട്ടുകാർ ചെന്ന് ചുട്ടരിക്കാൻ നോക്കിയത്. മറ്റൊന്ന്, സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ അവർക്ക് ത്യജിക്കേണ്ടി വന്ന ജീവനുകൾ. അതെ, ഈ 12 ഏഞ്ചൽസിലെ ശേഷിക്കുന്ന 4 ഏഞ്ചൽസും പോരാട്ടത്തിൽ മൃതിയടയുകയായിരുന്നു. അവർ ഇനിയില്ലെന്നുള്ള ആദിയും ഉള്ളിലായാണ് പിന്നീട് ഈ 8 ഏഞ്ചൽസും മാറോക്കും മുന്നോട്ട് കടന്നുപോയത്. ഇതെല്ലാം തേസനിൽ തൻ്റെ പർപ്പസും ചിന്തയും മാറ്റാൻ ഇടവരുത്തിയ സംഭവങ്ങളാണ്. കാങ്ജ ഈ ഈവിൾസിനെ കണ്ടുപിടിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്നതും തേസൻ ഇതിനെ എതിർത്ത് തന്നെ നിൽക്കുന്നത് അവൾക്ക് അരിശമുണ്ടാക്കുന്നതിൻ്റെ റീസൺ അവരുടെ പർപ്പസാണ്. മനുഷ്യഗണത്തെ സംരക്ഷിക്കുക എന്നാണ് നമ്മുടെ കർത്തവ്യം എന്നവൾ ഓർമ്മിപ്പിക്കുന്നതിന് തേസൻ ഇപ്പോൾ പറയാനുള്ളത് അവരെ രക്ഷിച്ചതുകൊണ്ട് നമുക്ക് വേദന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും.
കാങ്ജ നമുക്കുണ്ടായ നഷ്ടങ്ങൾ നികത്താനാവാത്തത് തന്നെയാണെന്നും എന്നാൽ നമ്മുടെ കർമ്മം മറക്കാൻ പാടില്ല, സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജീവൻ ത്യജിക്കാൻ വരെ തയ്യാറാണെന്നുള്ള പറച്ചിൽ തേസനിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കുന്നു. അയാൾ ഇനി ആരെയും നഷ്ടപ്പെടുത്താൻ വഴിയുണ്ടാക്കില്ലെന്ന് ദേഷ്യത്തോടെ പോകുന്നത് കണ്ട് മാറോക്ക് സിറ്റുവേഷൻ തൽക്കാലത്തേക്ക് ഒന്ന് ശാന്തമാക്കി ജിജോയോട് ഒരു ട്രാക്കർ നിർമ്മിക്കാൻ പറഞ്ഞ് ബോസുവിനെ വിളിച്ചുകൊണ്ട് പോകുന്നു. കാരണം മുമ്പ് പാർക്കിംഗ് ലോട്ടിൽ വെച്ച് അവനിൽ എന്തോ ഒരു ഫീലിംഗ് ഉണ്ടായത് കണ്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു കടി മൊമെന്റിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവനോട് ഈ ഡീമൺസിനെ കണ്ടുപിടിക്കാൻ പറഞ്ഞ് കൺവിൻസ് ആക്കുന്നു. എങ്ങനെയെന്നാൽ തേസിന് സഹായം ആവശ്യമാണ്, എന്നാൽ ചോദിക്കാൻ മടി. ഈ ഏഞ്ചൽസിൻ്റെ ലീഡർഷിപ്പിൽ അടുത്തത് നീയാണെന്നൊക്കെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട്. ജീവൻ നഷ്ടപ്പെട്ട ആ 4 ഏഞ്ചൽസ്, കാള, മുയൽ, ആട്, കോഴി എന്നീ zodiac ഇൻ്റെ പ്രതീകമായ ആ ജന്മങ്ങളെക്കുറിച്ച് നമ്മളൊന്നറിയുവാണ്. തേസൻ ഒരു സുരക്ഷാ സംവിധാനമുള്ള കവാടം തുറന്ന് കയറുന്നതിലൂടെ അവിടെയുള്ള ഒരു നിലവറ വാതിൽ തുറന്ന് താഴേക്ക് അങ്ങനെ ചുരുണ്ട് കിടക്കുന്ന പടിയിറങ്ങി ടൈഗർ എത്തി നിൽക്കുന്നത് നല്ല തെളിച്ചമുള്ള ഒരു പാവനമായ സ്ഥലത്ത്. പണ്ടത്തെ നീചശക്തികളെ ശീലിച്ചതിനുള്ള യുദ്ധത്തിൽ നഷ്ടപ്പെട്ട ഏഞ്ചൽസിൻ്റെ സ്മാരകമാണത്. ഒരു യുദ്ധമുഖത്ത് വെച്ച് ചലനം മറ്റു കിടക്കുന്ന അവരെ നോക്കി വേദനിക്കുന്ന മറ്റ് ഏഞ്ചൽസും മാറോക്കിൻ്റെ മന്ത്രശക്തിയിൽ അവരെ ദഹിപ്പിക്കുകയും ചെയ്യുന്ന ഓർമ്മയിൽ നിൽക്കുന്ന തേസനെ വിളിച്ചവിടേക്കിപ്പോൾ മാറോക്ക് എത്തുന്നത് ആക്രമണത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഇതിൻ്റെ പിന്നിൽ സമീനാണെന്ന് പറയുമ്പോൾ തേസന് ഞെട്ടൽ. മുൻപ് ഹെതയ്യെപ്പറ്റി നമ്മൾ കേട്ടിരുന്നില്ലേ, നശിക്കുന്നതിന് മുമ്പ് 3 കല്ലുകൾ അവശേഷിപ്പിച്ച് പോയതെപ്പറ്റി. നല്ലവനായിരുന്ന ഹെത്തിയെ ഒരു നീചശക്തിയാക്കി മാറ്റിയ ഒരു പുരോഹിതനായിരുന്നു സമീന. എന്നാൽ അയാളിപ്പോൾ ശക്തിയില്ലാതെ നശിച്ച മനുഷ്യനല്ലേ, പിന്നെ എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നു എന്നത് ഒരു ചോദ്യവും. മാറോക്കും മുൻപേ കാങ്ജ പറഞ്ഞ പോലെ ഇറങ്ങിത്തിരിക്കാൻ ഒന്ന് പറഞ്ഞു നോക്കുമ്പോൾ അവൾ തേസൻ പറഞ്ഞതിൻ്റെ ഫ്രസ്ട്രേഷനിലും കാങ്ജയോട് പറഞ്ഞ അതേ മറുപടി തേസൻ ഇവിടെയും പറഞ്ഞിട്ട് പോകുന്നു. മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി ഇനിയും ആരെയും ജീവൻ ഒഴിയാൻ സമ്മതിക്കില്ല. മീര മുമ്പ് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയത് അവളുടെ താമസം ഇവിടേക്ക് മാറ്റാൻ വേണ്ടിയായിരുന്നു. തേസൻ്റെ അടുത്ത് നിന്ന് വരുന്ന മാറോക്ക് മീരെ കാണുമ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും തിരിച്ചെത്തിയ ഒരു ആശ്വാസമുണ്ട്. തേസൻ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യരെ അങ്ങനെ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള മനസ്സില്ല താനും. അതുകൊണ്ട് തന്നെ അപകടം വീണ്ടും ഉദിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അയാൾ തട്ടുകട നടത്തുന്ന ജുംജിക്കടുത്തേക്ക് പോവുകയാണ്. മുമ്പ് കണ്ട മാമ്പൂവും ജുംജിയും ചേർന്നാണ് കേട്ടോ ആ കട നടത്തുന്നത്. തേസൻ ആ കട വിലയ്ക്ക് മേടിക്കുകയാണെന്നും പറഞ്ഞ് ഒരു ബാഗ് നിറയെ പണവുമായി ചെന്ന് നിൽക്കുമ്പോൾ അവർക്കതിശയം. മാത്രമല്ല കുറച്ച് നാളത്തേക്ക് രാജ്യം വിട്ട് മാറി നിൽക്കാൻ 2 ഫ്ലൈറ്റ് ടിക്കറ്റും. എന്നാൽ ഇതെല്ലാം സമീനയുടെ കിങ്കരന്മാർ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നാഗകന്യക ബാംഗ്രോയുടെ മറ്റു കഴിവുകൾ നമ്മൾ കാണുവാണ്. ഹോക്കയ്യെ പോലെ ഷാർപ്പായി അമ്പ് തൊടുത്തു വിടുന്നതിലുള്ള അവളുടെ നൈപുണ്യം ഡോണിയുടെ സഹായിക്കൽ വഴി അറിയുമ്പോൾ ബോസും ആ ട്രാക്കർ വെച്ച് ചില കാട്ടുപ്രദേശത്തൊക്കെ പോയി എന്തെങ്കിലും നീചശക്തിയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. ഈ ട്രാക്കർ ഉണ്ടാക്കിയ ജിജോയോട് ഇവനും മാറോക്കും പറഞ്ഞിരിക്കുന്നത് ഡ്രഗ് ഡീലേഴ്സിനെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയെന്നാണ്. തേസൻ അറിഞ്ഞാൽ സമ്മതിക്കില്ലെന്നറിയാവുന്നതുകൊണ്ട് രഹസ്യമായി ചെയ്യുന്ന പണിയല്ലേ, അതാണ്. മറ്റിടത്ത് ഇന്നലെ ഡ്യൂട്ടിയിലുള്ള മാറോക്ക് മ്യൂസിയത്തിൽ നടന്നിരിക്കുന്ന മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ എത്തുമ്പോൾ അവിടെ നഷ്ടമായിരിക്കുന്നത് ഒരേ ഒരു വസ്തുവാണ്, ആ കല്ല്. മുൻപ് കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിന്നും കിട്ടിയതും അബ്നോർമൽ റീഡിങ്സ് കാട്ടിയതുമായിട്ടുള്ള സ്റ്റോൺ. ഇതിപ്പോൾ ആരായിരിക്കണം അവിടുന്ന് മോഷ്ടിച്ചത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഇവിടെ നിൽക്കുമ്പോഴാണ് ബോസും വിളിച്ചിട്ട് ട്രാക്കിങ്ങിൽ ഇതുവരെ ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്ന് നിരാശപ്പെടുന്നത്. ഇത് കേൾക്കുന്ന മാറോക്ക് ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ പടക്കുതിര മാൽസോക്കും ജിജോയും കാങ്ജയും ചേർന്ന് തിരിച്ചെത്തിയ മീരയും കൂട്ടി ഒരു ഓർഫനേജിലേക്ക് അന്നദാനം നടത്തുന്നതിനായി പോകുന്നു. അവരടിക്കടി ചെയ്യുന്നൊരു പ്രോഗ്രാമാണിത്. അവിടെ വെച്ച് ഭക്ഷണം വിളമ്പി നിൽക്കെ മീരയ്ക്ക് ഒരു വിഷൻ വീണ്ടും ഉണ്ടാകുന്നു. ഏഞ്ചൽസ് എല്ലാം എന്തോ വലിയ പോരാട്ടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് അവശരായി വീഴുന്നൊരു ദർശനം. വല്ലാതെ നിൽക്കുന്നത് കണ്ട് വിളിച്ചെന്ത് പറ്റിയെന്ന് തിരക്കുന്നതിലും മീര വിഷനെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും ഭാവിയെ കാണാൻ കഴിയുന്ന മീരയുടെ ഈ ദർശനം തീർച്ചയായും ഏഞ്ചൽസിന്റെ വരാൻ പോകുന്ന ആപത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. തേസൻ ബിൽഡിങ്ങിനെ വീടെന്നോ ഹെഡ്ക്വാർട്ടേഴ്സെന്നോ നമുക്ക് പറയാം. അവിടെ നിൽപ്പുള്ള തേസനെ കാണാൻ ജുംജിയും മാമ്പൂകും എത്തുമ്പോൾ അവരുടെ കയ്യിൽ ആ പണമടങ്ങിയ ബാഗും ടിക്കറ്റുകളുമുണ്ട്. വിചാരിച്ചതുപോലെ തന്നെ തേസന്റെ ഓഫർ നിരസിച്ചുകൊണ്ടുള്ള വരവാണ്. അവർ ജീവിതം കണ്ടെത്തിയത് ഈ തട്ടുകട കച്ചവടത്തിലാണ്. ജുംജയ്ക്ക് അവരുടെ അമ്മയുടെ കാലം മുതൽ നടത്തിവരുന്ന ഈ കടയും രാജ്യവും വിട്ടുപോകാൻ ഒട്ടും മനസ്സ് വരുന്നില്ല. കാരണം ഇതിങ്ങനെ നിലനിർത്താൻ അമ്മ പെട്ടപാട് ജുംജ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തേസനും. ആ കാലത്ത്, അതായത് ജുംജ കൗമാരപ്രായത്തിലായിരുന്ന സമയത്ത് അന്നത്തെ വേഷവിധാനങ്ങളും സ്റ്റൈലുമൊക്കെയായി ഈ ഏഞ്ചൽസ് മാർക്കറ്റിൽ നടന്നൊരു ഗുണ്ടാവിളയാട്ടത്തിൽ തലയിട്ടു. മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ ഇടപെടില്ലെന്ന് തീരുമാനിച്ച ശേഷമുള്ള സമയമാണെങ്കിലും അവിടെ ഇടപെടലുണ്ടായ കാരണം ആ മാർക്കറ്റ് മേടിച്ച് അവിടെയുള്ള സകലരെയും അടിച്ചിറക്കുന്ന ഗുണ്ടാ സംഘത്തിൻ്റെ തലവൻ അതിനുള്ള പണം ലോണെടുത്തത് തേസിൻ്റെ കയ്യിൽ നിന്നായിരുന്നു. അതായത് അന്നത്തെ ഏഞ്ചൽ ലോൺസ് കമ്പനിയിൽ നിന്നും. പണം മൊത്തം തിരിച്ചടയ്ക്കും വരെ ഈ മാർക്കറ്റ് തൻ്റേതാണെന്നും പറഞ്ഞ് അന്ന് അവിടെത്തി ഇവരെല്ലാം കൈകാര്യം ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ സുമാറാക്കിയപ്പോൾ അവിടെ നിന്നാണ് ജുംജയുടെയും തേസൻ്റെയും ആ ബന്ധത്തിന് തുടക്കം. ഗുണ്ടാ തലവനെതിരെ സംസാരിച്ചിരുന്ന ജുംജയുടെ അമ്മയുടെ ധൈര്യവും സാമർഥ്യവും അന്ന് അവിടെ നിന്നും മനസ്സിലാക്കി. ഇവിടെ നമുക്കൊരു പുനർജന്മം കൺസെപ്റ്റ് കാണാം. അന്നത്തെ ആ ഗുണ്ടയുടെ മറ്റൊരു ജന്മമാണ് ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ കണ്ട ജോംഷി. അങ്ങനെയിപ്പോൾ ജുംജ വിശ്വസിക്കുന്നതും ഈവിൾസും നശിച്ചവരൊക്കെ ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ടെങ്കിൽ തേസനുള്ളപ്പോൾ അവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും നിർബന്ധിച്ചിട്ടും കാര്യമില്ലെന്ന് തേസന് മനസ്സിലാവുമ്പോൾ സമീന പറഞ്ഞ ആ തന്ത്രം, ഹെത്തയുടെ 3 കല്ലുകൾ കരസ്ഥമാക്കിയാൽ ഓഗിക്ക് ഏറ്റവും വലിയ ഈവിൾ പവർ ലഭിക്കും, ഏഞ്ചൽസിനെതിരെ പോരാടാനും അവരുടെ ശക്തി കീഴ്പ്പെടുത്താനും. ഇത് മനസ്സിലായതോടെ ആ മ്യൂസിയത്തിൽ നിന്നും ആ കല്ല് സ്വന്തമാക്കിയിരിക്കുന്നത് മറ്റാരുമല്ല, ഡാർക്ക് സ്പിരിറ്റായ ഓഗിയാണ്. അവൻ ആ കല്ലും പിടിച്ചു നിൽക്കുമ്പോൾ നെഞ്ചിലും ആ ചോരത്തിളക്കം വരുന്നിടത്ത് കാഴ്ചകൾ തൽക്കാലത്തേക്ക് നിർത്തുമ്പോൾ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ എപ്പിസോഡ്? നിങ്ങളുടെ ചിന്തകൾ പങ്കുവയ്ക്കാൻ മടിക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡുമായി വീണ്ടും കാണാം. Take care my lovelies.